കൊണ്ട് ആരംഭിക്കാം. ഏറെ പ്രത്യേകമായി ലോകസുഖഭോഗങ്ങളോട് വിട പറഞ്ഞ് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച സഹോദരങ്ങളായ വിശുദ്ധ സിറിൻ്റെയും വിശുദ്ധ മെത്തോഡിയസിൻ്റെയും തിരുനാളും അതോടൊപ്പം വിവാഹ ജീവിതത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിന് തടയിട്ട് നിന്ന ഭരണകാലഘട്ടത്തിൽ അതിനെ എതിർത്തുകൊണ്ട് രഹസ്യമായി സ്നേഹിക്കുന്നവർക്ക് വിവാഹ ജീവിതം യാഥാർത്ഥ്യമാക്കുവാൻ വഴിയൊരുക്കിയ വിശുദ്ധ വാലന്റൈൻ്റെ തിരുനാളും നാം ഇന്ന് ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധരോട് ചേർന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം സങ്കീർത്തനം മുപ്പത്തിരണ്ട് ഒന്നും രണ്ടും ആറും ഏഴും വാക്യങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പാപങ്ങൾക്ക് മോചനം ലഭിച്ചവൻ ഭാഗ്യവാൻ. അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ. കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞു ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. പാപങ്ങൾക്ക് മോചനം ലഭിച്ചവൻ ഭാഗ്യവാൻ. കരുണാമയനായ കർത്താവെ, ഭാഗ്യപ്പെട്ട ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സ്നേഹം ഒഴുകുമ്പോൾ കർത്താവെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിതം ഏറ്റവും മനോഹരമാക്കി തീർക്കണമേ. ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും ജീവിത നിയോഗങ്ങളിലേക്കും കർത്താവെ അങ്ങയുടെ ശക്തിയും അനുഗ്രഹവും വ്യാപരിക്കട്ടെ. അങ്ങയുടെ പ്രത്യേകമായ സാന്നിധ്യം അവരെ നിരന്തരം അനുഗ്രഹിക്കുകയും ദൈവകൃപയിൽ വഴി നടത്തുകയും ചെയ്യണമേ. കരുണാമയനായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ആകുലതകളും അങ്ങയ്ക്ക് ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായ ശക്തിയാൽ, അനന്തമായ കരുണയാൽ അങ്ങ് ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഇടപെടണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ അവിടുന്ന് അനുഗ്രഹം ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം കർത്താവിൻ്റെ ഹിതം തിരിച്ചറിയുവാൻ, കർത്താവിൻ്റെ ഹിതത്തിനൊപ്പം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കട്ടെ. കരുണാമയനായ കർത്താവേ, ഒരിക്കൽ കൂടി ഞങ്ങളുടെ ജീവിതത്തെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തലങ്ങളെയും അങ്ങയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും ആമേൻ.